ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീമദ് നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 67-ാമത്തെ ക്ലാസ്സിൽ 17-ാം ദശകം സമ്പൂർണ്ണം ചെയ്തു. ഇന്ന് നമുക്ക് പഠിക്കേണ്ട 18-ാമത്തെ ദശകം. 18-ാമത്തെ ദശകത്തിൽ പൃഥു ചക്രവർത്തിയുടെ ചരിത്രമാണ് പഠിക്കേണ്ടത്. ആദ്യം നമുക്ക് ഓരോ ശ്ലോകം വായിച്ച് അതിൻ്റെ അർത്ഥം പറഞ്ഞു പോകാം. ആദ്യത്തെ ശ്ലോകം: ഓം ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തേഃ അംഗസ്യ വ്യജനിസുതഃ സവേന നാമ യദ്ദോഷവ്യതിതമതിഃ സ രാജവര്യഃ ത്വത്പാദേ നിഹിതമനാ വനം ഗതോഭൂത്. പൃഥുചരിതം മഹാഭാഗവതത്തിൽ വ്യാസമഹർഷി നാലാമത്തെ സ്കന്ധത്തിൽ 10 അധ്യായങ്ങളെ കൊണ്ട് എഴുതിയതാണ്. ഇവിടെ മേൽപ്പത്തൂർ 3 അല്ല 10 ശ്ലോകങ്ങളെ കൊണ്ട് ചെയ്യിച്ചിരിക്കുന്നു, 3 ചരിതങ്ങളായിട്ട്. അംഗചരിതം ആദ്യത്തെ ശ്ലോകം, രണ്ടാമത്തെ ശ്ലോകത്തിൽ വേനചരിതം, പിന്നെ ഒരു ഒന്നര ശ്ലോകം കൊണ്ട്, ഒരു ശ്ലോകം കൊണ്ട്, ഒന്നൊന്നര ശ്ലോകം കൊണ്ട് പൃഥുചരിതം. ഇങ്ങനെയാണ് ഇത്. നമുക്ക് നോക്കാം, ആദ്യത്തെ ശ്ലോകം എടുത്ത് നോക്കാം. ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തേഃ അംഗസ്യ വ്യജനി സുതഃ സ വേനനാമ യദ്ദോഷവ്യതിതമതിഃ സ രാജവര്യഃ ത്വത്പാദേ നിഹിതമനാ വനം ഗതഃ അഭൂത്. ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തേഃ അംഗസ്യ വ്യജനി സുതഃ സർവേന നാമ യദ്ദോഷവ്യതിതമതിഃ സ രാജവര്യഃ ത്വത്പാദേ നിഹിതമനാ വനം ഗതോഭൂത്.
ധ്രുവകുല ഏവ എന്നാണ് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ധ്രുവകുലഹ എന്നുണ്ടായിരുന്നു വിസർഗം. അത് സന്ധി നിയമം വന്നപ്പം വിസർഗം കഴിഞ്ഞ് ഏകാരം സ്വരം വന്നപ്പം അത് ലോപിച്ചു പോയി. അപ്പം ഇവിടെ ധ്രുവകുലേ, ധ്രുവകുലത്തിൽ ജാതനായ ജാതസ്യ ഏവ തുംഗകീർത്തേഹി, തുംഗകീർത്തൻ എന്ന് പറഞ്ഞാൽ പ്രസിദ്ധനായ അംഗസ്യ അംഗരാജാവിന്, അംഗന് വേനനാമാസുതഃ, വേനൻ എന്നു പേരോടുകൂടിയ സുതൻ വ്യജനി ജനിച്ചു. അപ്പോൾ ഇവിടെ വ്യജനി എന്ന് പറഞ്ഞാൽ വിപരീതം, അതായത് ജനിച്ചു, ജനിക്കുക എന്ന് പറഞ്ഞാൽ വിസ്തരിക്കുക എന്നുവെച്ചാൽ എന്താണ് വ്യജനി, വിസ്തരിച്ചത് എന്ന് പറഞ്ഞാൽ മക്കൾ. അപ്പം നമ്മൾ തന്നെ വിസ്തരിച്ചുണ്ടാകുന്നതാണ് നമ്മുടെ മക്കൾ. പഴയ ആൾക്കാർ പറയും മുൻജന്മത്തിലെ ശത്രുക്കളാണ് ഈ ജന്മത്തിൽ മക്കളായി വരുന്നതെന്ന്. എന്ന് പറഞ്ഞാൽ അത് വിസ്തരിക്കുക, എക്സ്റ്റൻഷൻ. അങ്ങനെയാണ് നമ്മൾ നമ്മൾക്ക് നമ്മളുടെ മക്കൾ, പിന്നെ മക്കളുടെ മക്കൾ, അങ്ങനെ അതിനെ എക്സ്റ്റൻഷൻ. ഇവിടെ വ്യജനി എന്ന് പറഞ്ഞാൽ വിപരീതം, അതായത് നമ്മൾക്ക് യോഗമുണ്ടെങ്കിൽ ഭഗവാൻ തരും മക്കളെ. അതായത് മക്കൾ സുഖം, അത് പുത്രസുഖം അനുഭവിക്കാൻ യോഗം ഈ അംഗരാജാവിനില്ലായിരുന്നു. പക്ഷേ അംഗരാജാവ് നിർബന്ധിതമായി മകൻ വേണം, മക്കൾ വേണം എന്ന് വിചാരിച്ച് ആ രാജ്യം ഭരിക്കാൻ അനന്തരാവകാശിയായിട്ട് മകൻ വേണം എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി പൂജകൾ ചെയ്ത് പുത്രകാമേഷ്ടിയൊക്കെ നടത്തി അതിൽ നിന്ന് പ്രാപിച്ചതാണ്, അതിൽ നിന്ന് സമ്പാദിച്ചതാണ് ഈ മോനെ. അപ്പോൾ ആ മകൻ നല്ല ഇതല്ല, ക്രൂര സ്വഭാവമുള്ള കുഞ്ഞായിരുന്നു. അതായത് നിർബന്ധ ബുദ്ധി കൊണ്ട് എന്ത് നേടിയാലും അത് നന്നായിരിക്കില്ല എന്ന് നമ്മളോട് പറയാനെന്ന പോലെ ഈ ശ്ലോകത്തിൽ വ്യജനി എന്ന് ചേർത്തിരിക്കുന്നു. അപ്പം ആ പുത്രൻ്റെ ദോഷവശങ്ങൾ, ദോഷപ്രവർത്തികൾ, അതാൽ വ്യഥിതം, വ്യഥിതം എന്ന് പറഞ്ഞാൽ വിഷമിച്ച, വിഷമമുള്ള ബുദ്ധിയോടുകൂടി, മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി, വിഷമ ബുദ്ധിയോടുകൂടിയ സ എന്ന് പറഞ്ഞാൽ ആ രാജവര്യൻ, ആ രാജാവ്, ആ അംഗരാജാവ് എന്ത് ചെയ്തു? ത്വത്പാദേ നിഹിതമന, അങ്ങയുടെ പാദങ്ങളിൽ മനസ്സുറപ്പിച്ച്, നിഹിതമന എന്ന് പറഞ്ഞാൽ മനസ്സുറപ്പിച്ച്, ധ്യാനിക്കാനായി അല്ലെങ്കിൽ ഭഗവാനെ തന്നെ പ്രാർത്ഥിക്കാനായി വനം ഗതഃ ഭൂത്, വനത്തിലേക്ക് പോയി, വനം ഗമിച്ചവനായി ഭവിച്ചു എന്ന് വാക്യാർത്ഥം. അപ്പം ഇവിടെ ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തേഹേ അംഗസ്യ വ്യജനിസുതസ വേനനാമ. ധ്രുവകുലത്തിൽ പ്രസിദ്ധനായ അംഗരാജാവിന് വേനൻ എന്നു പേരോടുകൂടിയ മകൻ ജനിച്ചു. യദ്ദോഷവ്യതിതം, യത് ദോഷം യദ്ദോഷം, ദാ ഇരട്ടിക്കും. അപ്പം ആ കുട്ടിയുടെ ദോഷപ്രവൃത്തി, ഏതൊരു മകന്റെ ദോഷബുദ്ധി, ദോഷം കൊണ്ട് വിഷമിച്ച ബുദ്ധിയോടുകൂടിയ ആ രാജാവ് ഭഗവാന്റെ പാദങ്ങളിൽ മനസ്സുറപ്പിച്ച് വനത്തിലേക്ക് പോയി എന്ന് ശ്ലോകം. ജാതസ്യ ധ്രുവകുല തുംഗകീർത്തേഹേ ഏവ എന്നുകൂടി, ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തേഹേ അംഗസ്യ വ്യജനിസുതസവേന നാമ യദ്ദോഷവ്യതിതമതിസരാജവര്യഃ ത്വത്പാദേ നിഹിതമന വനം ഗതോഭൂത്. ഒന്നിച്ചും ചൊല്ലാം കേട്ടോ. തുംഗകീർത്തേരംഗസ്യ. അപ്പോൾ അവിടെ ആകെ നമ്മൾ വിസർഗം ചേർക്കാതെയാണെങ്കിൽ രാ എന്ന അക്ഷരം വരും, രംഗസ്യ എന്ന് വരും. അപ്പോൾ തുംഗകീർത്തേഹേ എന്ന് ചേർത്താൽ അംഗസ്യ എന്ന് വരും. അപ്പോൾ കീർത്തേരംഗസ്യ എന്നൊന്നിച്ച് വായിക്കുവാണേ വായിക്കണം. അതുപോലെ തന്നെ രാജവര്യസ്ത്വൽപാദേ, രാജവര്യഹ എന്ന് വിസർഗം ചേർത്തിട്ടാണെങ്കിൽ ത്വൽപാദേ എന്ന് വായിക്കണം. വിസർഗം ചേർക്കുന്നില്ലെങ്കിൽ രാജവര്യസ്ത്വത്പാദേ സായയുടെ ഇത് വരും. അപ്പോൾ ധ്രുവന്റെ കുലത്തിൽ ജനിച്ച അങ്കൻ എന്ന പ്രസിദ്ധനായ രാജാവിന് വേനൻ എന്ന മകൻ ജനിച്ചു. അതിനുശേഷം തന്റെ പുത്രന്റെ അധർമ്മപ്രവർത്തികൾ മൂലം കുഞ്ഞിലേ തന്നെ ആ കുട്ടി മറ്റുള്ളവരെ ഉപദ്രവിക്കാനും പ്രാണികളെയൊക്കെ ഇത് ചെയ്യാനും ഒക്കെ തുടങ്ങി. കുട്ടിക്ക് എന്താ പറയുക, ദുഷ്പ്രവർത്തി ചെയ്യാനായിരുന്നു ഇഷ്ടം. ക്രൂര സ്വഭാവത്തോടു കൂടിയ കുഞ്ഞായിരുന്നു. കാരണം അങ്ങനെയാണല്ലോ രാജാവ് നിർബന്ധ ബുദ്ധി കൊണ്ട് സമ്പാദിച്ച കുഞ്ഞല്ലേ. അപ്പോൾ അത് ആ ദോഷങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതിനുശേഷം ആ മകന്റെ അധർമ്മ പ്രവർത്തികളെല്ലാം കണ്ട് വിഷമിച്ച, മനസ്സ് വിഷമിച്ച ആ രാജാവ് തന്റെ രാജ്യത്തിന്റെ നന്മയ്ക്കായിട്ട്, പ്രജകളുടെയും രാജ്യത്തിന്റെയൊക്കെ ഭാവി നന്മയ്ക്കായിട്ട് ഭഗവാന്റെ പാദാരവിന്ദത്തിൽ, അതായത് ഭഗവത് പാദങ്ങളിൽ അടിയുറച്ച ഭക്തിയോടെ തപസ്സിനായി വനത്തെ പ്രാപിച്ചു, വനത്തിലേക്ക് പോയി എന്നർത്ഥം. രണ്ടാമത്തെ ശ്ലോകം പാപോപീക്ഷിതിതലപാലനായ വേനഃ പൗരാദ്യൈ ഉപനിഹിതകഠോരവീര്യഃ സർവേഭ്യോ നിജബലമേവ സംപ്രശംസൻ ഭൂചക്രേ തവ യജനാന്യയം നിരൗത്സീത്. പാപഃ അപി പാപോപി പാപിയാണെങ്കിലും ക്ഷിതിതലം, ക്ഷിതിതലം ഭൂമി, ഭൂമിയിൽ പാലനായ ഭൂമിയെ പാലിക്കേണ്ടവനായ വേനഹ വേനൻ പൗരാദ്യൈഹി, പൗരാദ്യൈ എന്ന് പറഞ്ഞാൽ പ്രജകൾ, പ്രജകൾ ഉപനിഹിത എല്ലാവരും കൂടിച്ചേർന്ന് നിശ്ചയിച്ച് എന്നൊക്കെ അർത്ഥം. അതായത് ഉപനിഹിതം എന്ന് പറഞ്ഞാൽ അവർ കൂടിയിരുന്ന് നിശ്ചയിച്ചു. എന്ത്? കഠോരവീര്യനായ, കഠോരവീര്യൻ എന്ന് പറഞ്ഞാൽ ക്രൂരനായ അല്ലെങ്കിൽ ശക്തനായ, വീര്യനും ശക്തനുമായ ആ വേനനെ സർവേഭ്യോ എല്ലാവരുടെയും നിജബലമേവ സംപ്രശംസന. എങ്ങനെയാണ് ആ വേനൻ? ആ വേനൻ തന്നെ തന്നെ പ്രശംസിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്റെ ബലത്തെപ്പറ്റി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, എല്ലാവരോടും എല്ലാവരോടും തന്നെ തന്നെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വേനനെ ഭൂചക്രേ തവ, ഭൂചക്രേ എന്ന് പറഞ്ഞാൽ ഭൂചക്രം എന്ന് പറഞ്ഞാൽ വൃത്തം അല്ലേ? ഒരു വൃത്തത്തിനാണ് ചക്രം എന്ന് പറയുന്നത്. ഇവിടെ ഭൂചക്രം എന്ന് പറഞ്ഞാൽ ഭൂമണ്ഡലം. ഭൂമണ്ഡലത്തിൽ തവ യജനാനി എന്ന് പറഞ്ഞാലോ ഭഗവാനെ പൂജിക്കുന്നതിൽ, ഭഗവാനെ പൂജിച്ചിരുന്നതെല്ലാം നിരൗത്സീത് എന്ന് പറയുന്നത് നിരസിച്ചു. ഈ രാജാവിന്, രാജാവെന്ന് പറഞ്ഞാൽ ദൈവമാണ്. അപ്പം ഞാനാണ് ഇവിടുത്തെ രാജാവ്, എല്ലാം എനിക്ക് തന്നാൽ മതി, ദൈവ ആരാധനയൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ദൈവത്തെ ആരാധിച്ചിരുന്ന എല്ലാ ആരാധനകളും ദൈവ പൂജകളും എല്ലാം നിർത്തലാക്കി, നിരസിച്ചു. ഒന്നും ചെയ്യാൻ പാടില്ല, എല്ലാം എനിക്ക് കൊണ്ട് തന്നാൽ മതി, എല്ലാം നിങ്ങൾക്ക് കൈ വന്നോളും എന്ന് പറഞ്ഞ് ഈ വേനൻ. അപ്പം വേനൻ നല്ലവനല്ലെന്നും കള്ളന്മാർക്ക് കഞ്ഞി വെച്ചവനാണെന്നും കള്ളനെ തന്നെ താക്കോലേൽപ്പിക്കുന്ന പോലെയാണ് ഈ രാജ്യം ഭരിക്കേണ്ടി വന്നാൽ അവൻ നന്നായാലോ എന്നൊക്കെ ഓർത്താണ് എല്ലാവരും കൂടി പ്രജകൾ കൂടി തീരുമാനമെടുത്ത് രാജാവാക്കിയത്. പക്ഷെ രാജാവായപ്പോൾ ഞാനാണ് രാജാവ്, ഞാനാണ് ദൈവം, അപ്പം ദൈവങ്ങൾക്ക് കൊടുക്കുന്നൊക്കെ എനിക്ക് തന്നേരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടതൊക്കെ തരാമെന്നുള്ള ആ ഒരിത് വെച്ച് ദൈവപൂജകളെയൊക്കെ നിരസിച്ചു. അപ്പോൾ എന്തുണ്ടാവും? ദൈവപൂജകളെ നിരസിക്കുമ്പോൾ ദൈവങ്ങൾക്ക് കോപം വന്നാൽ ജീവിക്കാൻ മാർഗമില്ലാതെയാവും ഭൂമിയിൽ ജനങ്ങൾക്കല്ലേ. അപ്പം മഹർഷിമാരും മുനിമാരും ഒക്കെ കൂടെ സംഘടിച്ചിട്ട് അവരുപദേശം കൊടുത്തു. ഇങ്ങനെയായാൽ പറ്റില്ല, പൂജകൾ ചെയ്തില്ലെങ്കിൽ ദേവന്മാരുടെ കോപം ഉണ്ടാകും, അങ്ങനെയുണ്ടായാൽ നമ്മൾക്ക് ജീവിക്കാൻ പറ്റില്ല, ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ ആഹാരം വേണം, ബാക്കിയെല്ലാം വേണം. ആഹാരം എന്ന് പറയുന്നത് സസ്യങ്ങളൊക്കെ ഉണ്ടാകണമെങ്കിൽ മഴയും സൂര്യനും ഒക്കെ വേണം. സൂര്യദേവനും ഇന്ദ്രനും, ഇന്ദ്രൻ മഴ പെയ്യിക്കും, സൂര്യദേവൻ ചൂട് തരും, അങ്ങനെയൊക്കെയാണല്ലോ സസ്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം ഇതൊന്നും ഇല്ലാതെയായാൽ ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്തൊക്കെ പറഞ്ഞിട്ടും ഉപദേശിക്കാനായിട്ട് വന്ന മഹർഷിമാരോട് നിന്ദവാക്കുകൾ, ഭഗവാനെക്കുറിച്ച് നിന്ദവാക്കുകൾ പറഞ്ഞ് അവർ ആ വേനനെ ശപിച്ചു. അതാണ് അടുത്ത ശ്ലോകം. അപ്പോൾ രണ്ടാമത്തെ ശ്ലോകം, പാപോപേക്ഷിതല പാലനായ വേനഃ പൗരാദ്യേയുപനിഹിത കഠോരവീര്യഃ സർവേഭ്യോ നിജബലമേവ സംപ്രശംസന് ഭൂചക്രേ തവ യജനാന്യയം നിരൗത്സീത്. നിരൗത്സീത് എന്ന് പറഞ്ഞത് ഒരു ക്രിയയാണ്, നിരസിക്കുക എന്നുള്ള അർത്ഥം. യജനം എന്ന് പറഞ്ഞാൽ പൂജകൾ, അയം ആരൊക്കെ പൂജ ചെയ്തിരുന്നോ ആ പൂജകളെയെല്ലാം എന്നുള്ള അർത്ഥത്തിൽ ഭൂമിയിൽ പൂജകൾ നിരസിച്ചു എന്നർത്ഥം. മഹാപാപിയാണെങ്കിലും ശരി, ഉഗ്രപരാക്രമിയായിരിക്കുന്ന ആ വേനനെ ആ രാജ്യത്തെ ജനങ്ങൾ തങ്ങളുടെ രാജ്യം അനാഥമായി പോകാതിരിക്കാൻ രാജാവാക്കി. അനന്തരം സ്വന്തം പ്രതാപത്തെ പ്രകീർത്തിക്കുന്ന വേനൻ രാജ്യമാസകലമുള്ള ഭഗവത് ആരാധനത്തെ കർശനമായി നിരോധിച്ചു. അപ്പം എന്തുണ്ടായി എന്ന് അടുത്ത ശ്ലോകത്തിൽ, സംപ്രാപ്തേഹിത കഥനായ താപസൗഖ്യേ മത്തോന്യോ ഭുവനപതിർന കശ്ചനേതി ത്വന്നിന്ദാവചനപരോ മുനീശ്വരൈസ്തൈഃ ശാപാഗ്നൗ ശലഭദശാമനായി വേനഃ. സംപ്രാപ്തേ ഹിതകഥനായ താപസൗഖ്യേ, ഔഖം എന്ന് പറഞ്ഞാൽ കൂട്ടം, മത്ത് അന്യഃ ഭുവനപതിഃ ന കശ്ചിത് ഇതി ത്വത് നിന്ദ, ത്വന്നിന്ദ, ത്വത് പ്ലസ് നീ, ത പ്ലസ് നാ വന്നപ്പോൾ അത് ഇന്നായായി മാറി. വചനപരഃ മുനീശ്വരൈഃ തൈഃ, മുനീശ്വരൈഃ തൈഃ, മുനീശ്വരൈസ്തൈഃ ശാപാഗ്നൗ ശലഭദശാം അനായി വേനഃ.
അനായി എന്ന് പറഞ്ഞാൽ നയിച്ചു, വേനനെ നയിച്ചു. അപ്പം സംപ്രാപ്തേ, സംപ്രാപ്തേ പ്രാപിച്ചിട്ട്, എന്ത് പ്രാപിച്ചിട്ട്? ഹിതകഥനായ, അതായത് ഉപദേശങ്ങൾ കൊടുക്കാനായി, ഹിതകഥ എന്ന് പറഞ്ഞാൽ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ, പറഞ്ഞു കൊടുക്കാനായിട്ട് വന്ന മുനിമാരെ അല്ലെങ്കിൽ മഹർഷിമാരെ ഹിതകഥനായ താപസൗഖേ, താപസന്മാരോട് എന്താ പറഞ്ഞത്? മത്തന്യോ ഭുവനപതി, എന്നിൽ നിന്ന് അന്യമായി ഒരു രാജാവില്ല. ഭുവനപതി എന്ന് പറഞ്ഞാൽ രാജാവെന്നർത്ഥം. അപ്പം എന്നിൽ നിന്ന് അന്യനായിട്ട് രാജാവൊന്നും നാ കശ്ചിത്, ഒരിക്കലും ഇല്ല. ഇതി ഇപ്രകാരം. അപ്പം മുനിമാരും മഹർഷിമാരും ഉപദേശിക്കാനായി ചെന്നപ്പോൾ വേനൻ എന്താ പറഞ്ഞത്? എന്നിൽ നിന്ന് അന്യനായിട്ട് രാജാവൊന്നും ഇല്ല. ത്വന്നിന്ദാവചനം, ഭഗവാനെ നിന്ദിച്ചുകൊണ്ട് ഉള്ള വചനം, വാക്കുകൾ, നിന്ദിച്ചുകൊണ്ടുള്ള വാക്കുകളെ പറഞ്ഞു. മുനീശ്വരൈഹി തൈഹി, മുനീശ്വരന്മാരാകട്ടെ അവർ, ആ മുനീശ്വരന്മാരായ മുനികളും മഹർഷിമാരും ദേഷ്യം വന്നു അവർക്ക്, അല്ലെ? അവരിപ്പം ശപിക്കും. അപ്പം ശപിച്ചു. ശപിച്ചപ്പോൾ എന്തായി തീർന്നു? ശാപാഗ്നൗ, ശാപമാകുന്ന അഗ്നിയിൽ, ആ മുനിമാരുടെയും മഹർഷിമാരുടെയും ശാപാഗ്നിയിൽ ശലഭദശാം, ശലഭം ഒരു ഈയാമ്പാറ്റ, ഈയാമ്പാറ്റ എങ്ങനെയാണോ വന്ന് തീയിലേക്ക് ചാടുന്നത് അതുപോലെ ശാപമാകുന്ന അഗ്നിയിൽ വേനൻ വന്നു വീണു, വേനൻ പതിച്ചു എന്ന് അർത്ഥം. അപ്പം ഇവിടെ ശലഭദശാം, ശലഭദശയെ എന്ന് പറഞ്ഞാൽ ആ ശലഭത്തിന് ഈയാമ്പാറ്റയ്ക്കുണ്ടായ ഗതി വേനനും സംഭവിച്ചു എന്നർത്ഥം. സംപ്രാപ്തേ ഹിതകഥനായ താപസൗഖേ മത്തോന്യോ ഭുവനപതിർന കശ്ചനേതി ത്വന്നിന്ദാവചനപരോ മുനീശ്വരൈസ്തൈഃ ശാപാഗ്നൗ ശലഭദശാമനായി വേനക. ഇവിടെ ഒന്നിച്ച് വേണമെങ്കിൽ മുനീശ്വരൈസ്തൈ ശാപാഗ്നൗ, മുനീശ്വരൈഹി തൈഹി, മുനീശ്വരൈസ്തൈ, ആ ഹി വിസർഗം ചേർക്കുന്നില്ല, ഒന്നിച്ചാണ് ചൊല്ലുന്നതെങ്കിൽ മുനീശ്വരൈസ്തൈ ശാപാഗ്നൗ, ആ ശാപാഗ്നൗ എന്നുള്ള ശാ ഇരട്ടിക്കും.
അല്ല, വിസർഗം ചേർത്താണെങ്കിൽ മുനീശ്വരൈസ്തൈഹി ശാപാഗ്നൗ, ഒരു ചായേ വരുള്ളൂ. ശാപാഗ്നൗ ശാപമാകുന്ന അഗ്നിയിൽ ശലഭദശാം അനായി വേനക, ആ വേനനെ ആ ശലഭ ദശയായി അഗ്നിയിലേക്ക് നയിച്ചു എന്ന് ഹിതോപദേശം ചെയ്യാനായി. ഹിതോപദേശം എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ള ഉപദേശങ്ങൾ കൊടുക്കാനായി മഹർഷിമാർ വന്നപ്പോൾ വേനൻ ഭഗവാനെ നിന്ദിക്കുകയും അങ്ങയെ ഭർസിക്കുകയും, ഭർസിക്കുക എന്ന് പറഞ്ഞാൽ നിന്ദിക്കുക, ഞാനൊഴികെ വേറൊരു ജഗദീശ്വരൻ ഇല്ലെന്ന് പറയുകയും ചെയ്തു. കുപിതരായ മുനിമാർ ശപിക്കുകയും ആ ശാപാഗ്നിയിൽ വേനൻ ശലഭമായി പതിക്കുകയും ചെയ്തു. ശലഭമായി എന്ന് പറഞ്ഞാൽ ഈയാമ്പാറ്റ എങ്ങനെയാണോ ചെന്ന് തീയിൽ ചാടുന്ന അതേപോലെയുള്ള ഗതി ഈ വേനനും ഉണ്ടായി എന്ന് അർത്ഥം. ഒരു പ്രാവശ്യം കൂടി വായിച്ച് കഥ പറയാം. ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തേഃ അംഗസ്യ വ്യജനിസുതഃ സദേന നാമാം യദ്ദോഷവ്യതിതമതി സ രാജവര്യഃ ത്വത്പാദേ നിഹിതമനാവനം ഗതോഭൂതം. ധ്രുവന്റെ കുലത്തിൽ ജനിച്ചിരിക്കുന്ന അങ്കൻ എന്ന് പ്രസിദ്ധനായ രാജാവിന് വേനൻ എന്ന ഒരു മകൻ ജനിച്ചു. അതിനുശേഷം സ്വന്തം പുത്രന്റെ അധർമ്മ പ്രവൃത്തികൾ മൂലം മനസ്സ് വിഷമിച്ച രാജശ്രേഷ്ഠൻ തന്റെ രാജ്യത്തിന്റെയും പ്രജകളുടെയും ഭാവി നന്മയ്ക്ക് വേണ്ടി ഭഗവത്പാദാരവിന്ദത്തിൽ അടിയുറച്ച ഭക്തിയോടെ തപസ്സിനായി വനത്തെ പ്രാപിച്ചു. വനത്തിലേക്ക് പോയി. പാപോപീക്ഷിതിതലപാലനായ വേനഃ പൗരാദ്യൈരുപനിഹിതകാം കഠോരവീര്യഃ സർവേഭ്യോ നിജബലമേവ സംപ്രശംസന് ഭൂചക്രേ തവ യജനാന്യയം നിരൗത്സീത്. ഇവിടെ പാലനായ വേനപൗരാദ്യ അല്ലേ, വേനഹ എന്ന് ഉണ്ട്. അവിടെ വിസർഗം ചേർക്കാതെയാണെങ്കിൽ വേന പൗരാദി എന്നുള്ള പായ ശരിക്കും പിരിച്ച് പറയുകയാണ് നല്ലത്. വേനഹ എന്ന് തന്നെ പറയുക. ഇനി കഠോരവീര്യ സർവേഭ്യോ എന്നൊന്നിച്ച് പറയണമെങ്കിൽ സായരട്ടിക്കണം. അപ്പോൾ അതും അങ്ങനെ തന്നെ പറയുന്നതാണ് നല്ലത്. അത് രണ്ടും. പിന്നെ ഒന്നുമില്ല, അത്രയേ ഉള്ളൂ. അപ്പം പാപോപീക്ഷിതിതലപാലനായ വേനഃ പൗരാദ്യൈരുപനിഹിത കഠോരവീര്യഃ സർവേഭ്യോ നിജബലമേവ സംപ്രശംസൻ ഭൂചക്രേ തവ യജനാന്യയം നിരൗത്സീത്. യജനാനി അയം ആ യജനങ്ങളെ നരൗത്സി നിരസിച്ചു. മഹാപാപിയാണെങ്കിലും ശരി, ഉഗ്രപരാക്രമിയായിരിക്കുന്ന വേനനെ ആ രാജ്യത്തെ ജനങ്ങൾ തങ്ങളുടെ രാജ്യം അനാഥമായി പോകാതിരിക്കാനായി സിംഹാസനസ്ഥനാക്കി, രാജാവാക്കി എന്നർത്ഥം. അനന്തരം സ്വന്തം പ്രതാപത്തെ പ്രകീർത്തിക്കുന്ന വേനൻ രാജ്യമാസകലമുള്ള ഭഗവത് ആരാധനത്തെ കർശനമായി നിരോധിച്ചു. സംപ്രാപ്തേ ഹിതകഥനായ താപസൗഖേ മത്തോന്യോ മത് അന്യോ എന്ന് പറഞ്ഞാൽ അത് ഒന്നിച്ച് ത പ്ലസ് ആ വന്നപ്പോൾ ഇത്തായായി മാറി. അതാണ് മത്തോന്യോ മത്തഹ അന്യോ മത്തോന്യോ ഭുവനപതിർന കശ്ചനേതി ത്വന്നിന്ദാവചനപരോ മുനീശ്വരൈസ്തൈഹി. ഇവിടെ കശ്ചനഹ ഇതി കശ്ചനേതി ത്വത് നിന്ദ ത്വന്നിന്ദ മുനീശ്വരൈഹി തൈഹി മുനീശ്വരൈസ്തൈഹി. ശാപ എന്നുള്ളതുകൂടെ ചേർക്കുകയാണെങ്കിൽ ശായ ഇരട്ടിക്കും. മുനീശ്വരൈസ്തൈശാപാഗ്നൗ ഇശ വരും അവിടെ. ഹിതോപദേശം ചെയ്യാനായി മഹർഷിമാർ വന്നപ്പോൾ വേനൻ അങ്ങയെ ഭത്സിക്കുകയും ഞാനൊഴികെ മറ്റൊരു ജഗദീശ്വരൻ ഇല്ലെന്ന് പറയുകയും ചെയ്തു. കുപിതരായ മുനികൾ ശപിക്കുകയും ആ ശാപാഗ്നിയിൽ വേനൻ ശലഭമായി പതിക്കുകയും ചെയ്തു. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യം സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി.